ഇന്നലെ കോൺഗ്രസ് പാർട്ടിയിൽ വൻ ട്വിസ്റ്റുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വടകരയിൽ മത്സരിക്കാൻ നിന്ന മുരളീധരനെ പിടിച്ച് തൃശ്ശൂരിലേക്കാക്കുന്നു. എവിടെയും മത്സരിക്കാൻ താല്പര്യമില്ലാത്ത ഷാഫി പറമ്പിലിനെ വെച്ച് വടകരയിലേക്ക് വെക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവങ്ങളൊക്കെ തിരിഞ്ഞും മറിഞ്ഞും വരികയാണ്. അപ്പം Kmuralidharan ഇന്നലെ ആരോടും മിണ്ടുന്നില്ല, പത്രക്കാരോടും മിണ്ടുന്നില്ല, പാർട്ടി പ്രവർത്തകരോടും മിണ്ടുന്നില്ല, ഫുള്ള് സാഡാണ്. സാഡായിരിക്കും, കാരണം 5 വർഷക്കാലം ഈ ഒരു election ന് വേണ്ടി വടകരയിൽ മത്സരിക്കാനായിട്ടുള്ള എല്ലാ പരിപാടിയും ചെയ്തു വെച്ചൊരു മനുഷ്യനാണ് Kmuralidharan. പുള്ളീനെ പിടിച്ച് പെട്ടെന്ന് ഒരു ബന്ധവുമില്ലാത്ത തൃശ്ശൂരിലേക്ക് തട്ടുമ്പോൾ പുള്ളിക്കൊരു വിഷമം ഉണ്ടാകും. പക്ഷേ പുള്ളിയുടെ സഹോദരി പത്മജ വേണുഗോപാൽ ഇപ്പോൾ BJPയിലേക്ക് പോയ സാഹചര്യത്തിൽ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി പറയാൻ ഒരിക്കലും പുള്ളി മുതിരില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അത് കോൺഗ്രസിലെ നേതാക്കൾക്കും അറിയാം. അപ്പം തൃശ്ശൂരാണെങ്കിൽ പോലും വളരെ കഠിനമേറിയൊരു മത്സരം നടക്കുന്ന സ്ഥലമാണ്. sunilkumar ആണെങ്കിലും Sureshgopi ആണെങ്കിലും ഇപ്പം Kmuralidharan കൂടി ആയപ്പോൾ കുറച്ചും കൂടി ടൈറ്റ് ആവും കാര്യങ്ങൾ. അപ്പം ഇങ്ങനെയൊരു സാഹചര്യത്തിൽ മുരളീധരൻ അവിടെ വരിക എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചൊരു നല്ല കാര്യമാണ്. TN Prathapan അവിടെ മത്സരിക്കുകയാണെങ്കിൽ വലിയൊരു ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പം മുരളീധരൻ കുറേ സമയങ്ങൾക്ക് ശേഷം നമ്മുടെ മാധ്യമപ്രവർത്തകരുമായി എന്താണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊന്ന് കാണിച്ചു തരാം.
വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് വണ്ടി കയറുകയാണ് Kmuralidharan. അവസാന നിമിഷമുണ്ടായ മാറ്റം. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നൊരു മണ്ഡലമാണ്.
അത് ഉറപ്പായിട്ടും ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. BJPയെ മൂന്നാം സ്ഥാനത്തേക്ക് അയക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യമായിട്ട് മുന്നോട്ട് പോകും.
BJP ആയിട്ടാണ് നേരിട്ട് മത്സരം.
BJPയെ മൂന്നാം സ്ഥാനത്ത് അയക്കുക എന്ന് പറയുമ്പോൾ മത്സരം LDF ആയിട്ടാണല്ലോ വേണ്ടത്. അതുകൊണ്ട് BJP മൂന്നാം സ്ഥാനത്താണ്.
താങ്കളുടെ സഹോദരി BJPയിലേക്ക് പോയി മുൻനിർത്തിയുള്ള പ്രചാരണങ്ങളൊക്കെ ഇതിനകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതിനൊക്കെ എങ്ങനെയാണ് നേരിടുക?
അല്ല, ഞങ്ങൾക്ക് ഒറ്റ കാര്യമുള്ളൂ, പാർട്ടിയുടെ നയം UDFൻ്റെ നയം, അത് വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോവുക. അതല്ലാതെ എതിർഭാഗത്ത് ആരൊക്കെ എന്തൊക്കെ പറയുന്നു എന്നുള്ളതല്ല. പാർട്ടിയുടെ ലക്ഷ്യം UDFൻ്റെ ലക്ഷ്യം, അതാണല്ലോ ഏറ്റവും പരമപ്രധാനം. ആ ലക്ഷ്യമായിട്ട് മുന്നോട്ട് പോകും.
ഈ പറയുന്ന കാര്യങ്ങളൊന്നും ജനങ്ങൾ വിലക്കെടുക്കില്ലെന്നാണോ?
ഒരിക്കലും മുഖവിലയ്ക്ക് എടുക്കില്ല. കാരണം അവർക്ക് കോൺഗ്രസിലും UDFിലുമാണ് വിശ്വാസം. അതുകൊണ്ട് ജനങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാവും.
തൃശ്ശൂരിൽ പ്രചാരണം തുടങ്ങാൻ പോവുകയാണ്. എന്തൊക്കെ വിഷയങ്ങളാണ് പ്രധാനമായും ഉന്നയിക്കുക?
ഈ രാജ്യത്തൊരു മതേതര സർക്കാരുണ്ടാവണം, അതിന് നേതൃത്വം കൊടുക്കേണ്ട കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസ്സിന് പരമാവധി ജനപ്രതിനിധികളുണ്ടാവണം. അതിനാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. അപ്പോൾ അതാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്.
അവിടെ VS sunilkumar ഉം Sureshgopiയും പ്രചാരണം തുടങ്ങി ഒരു ഘട്ടമൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞു.
അല്ല, എനിക്ക് തൃശ്ശൂർ നല്ല പരിചയമുള്ള സ്ഥലമാണ്. വടകരയിൽ ഞാൻ വരുമ്പോൾ അത് തന്നെയായിരുന്നില്ലേ സ്ഥിതി. ജയരാജൻ 2-3 റൗണ്ട് കഴിഞ്ഞു. ഇതിപ്പോൾ അത്ര സമയമൊന്നും എടുത്തില്ല. ഒന്നും election പ്രഖ്യാപിച്ചിട്ടില്ല അതുവരെ. ഇപ്പം എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് election എന്നാണെന്ന് അറിഞ്ഞുകൂടാതെ എല്ലാവരും ഇപ്പം നാളെയാണ് election എന്നുള്ള മട്ടിൽ ഫൈറ്റ് ചെയ്യുന്നത്. election ഡേറ്റ് പ്രഖ്യാപിക്കുന്ന 13-ാം തീയതി പ്രഖ്യാപിക്കൂ, അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ എന്താണ് election എന്ന്. അതുകൊണ്ട് വൈകി എന്ന് പറയുന്ന ഒരർത്ഥവുമില്ല.
ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലേക്ക് ചുമതലപ്പെടുന്ന ഒരാളാണ് അങ്ങ്. എന്ത് തോന്നുന്നു? കഴിഞ്ഞ തവണ വടകരയിൽ, ഇപ്പോൾ തൃശ്ശൂരിലേക്കും.
പാർട്ടി നിയോഗിക്കുന്ന ദൗത്യം ഏറ്റെടുക്കുക, അതാണ് എൻ്റെ ചുമതല.
സിറ്റിംഗ് എംപിമാർ അതത് മണ്ഡലങ്ങളിൽ മത്സരിക്കുക എന്ന് തീരുമാനിച്ചു. വടകരയിൽ പ്രചാരണം ആരംഭിച്ചതുമാണ്. അവിടെ നിന്നുള്ള പെട്ടെന്നുള്ള പോക്ക് എങ്ങനെയാണ് ബാധിക്കുക?
ഇല്ല, അതിന് ഞാൻ പറഞ്ഞില്ല, ആ ഗ്യാപ്പ് നികത്താൻ കഴിയുന്ന സ്ഥാനാർത്ഥിയാണ് ഷാഫി. അതുകൊണ്ട് ഷാഫിക്ക് അതൊരു പ്രശ്നമാവില്ല. അദ്ദേഹത്തിന് നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കാൻ കഴിയും.
മണ്ഡലത്തിൽ നിന്നുള്ള മുന്നണിയിലെ നേതാക്കളൊക്കെ പറയുന്നു മുരളി തന്നെയായിരുന്നു അനുയോജ്യനായ സ്ഥാനാർത്ഥി എന്നതാണ്.
സ്വാഭാവികമായിട്ടും ഞങ്ങൾ 5 വർഷം അങ്ങനെയാണല്ലോ കഴിഞ്ഞത്. ഒരു എല്ലാ സുഖദുഃഖങ്ങളും പങ്കുവെച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ഞങ്ങൾ പ്രവർത്തിച്ചതാണല്ലോ. അതിൻ്റെ പ്രയാസം അവർക്കുണ്ടാവും
എന്തായാലും തൃശ്ശൂരിൽ BJP മൂന്നാം സ്ഥാനത്താക്കും, LDF രണ്ടാം സ്ഥാനത്തും.
തീർച്ചയായിട്ടും. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കഴിഞ്ഞ തവണത്തിനേക്കാൾ ഒരു വോട്ടെങ്കിലും കൂടുതൽ വാങ്ങണമെന്നാണ് ആഗ്രഹം.
സഹോദരി യാതൊരു ചാനലും ഉണ്ടാക്കില്ല എന്ന് തന്നെ.
ഒരു ചലനം ഉണ്ടാക്കില്ല. ശരി.
അപ്പോൾ എന്ത് സാഹചര്യമാണെങ്കിലും മുരളീധരൻ ഈ ഒരു അവസരത്തിൽ, പ്രത്യേകിച്ച് സഹോദരി BJPയിലേക്ക് പോയൊരവസരത്തിൽ കോൺഗ്രസിനെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലായിരുന്നു. അപ്പം നല്ല രീതിയിൽ തന്നെ പുള്ളി പറഞ്ഞിട്ടുണ്ട്, ഞാൻ വടകരയിൽ 5 വർഷക്കാലം നല്ല രീതിയിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് എന്നെ ഇങ്ങോട്ട് വിട്ടുകൊടുക്കുന്നതിൽ വടകരക്കാർക്കൊരു വിഷമം ഉണ്ടായിരിക്കും, എനിക്കും ആ വിഷമമുണ്ട്. പക്ഷേ പാർട്ടി trissur മത്സരിക്കാൻ പറഞ്ഞാൽ തൃശ്ശൂരും എൻ്റെ സ്ഥലമാണ്, ഞാൻ നല്ല രീതിയിൽ തന്നെ അവിടെ മത്സരിക്കും. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോൺഗ്രസ്സുകാർക്ക് മൊത്തത്തിൽ ഗുണം മാത്രമേ ഉള്ളൂ കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് വിട്ടതിൽ. അതിനകത്ത് കോൺഗ്രസ്സുകാരുടെ ചിലപ്പം കുറച്ച് വോട്ടുകളൊക്കെ മറയാൻ സാധ്യതയുണ്ടായിരുന്ന വോട്ടുകളൊന്നും ഇനി മറയാൻ സാധ്യതയില്ല. കെ മുരളീധരൻ എല്ലാം പിടിച്ചെടുക്കും എന്നുള്ള കാര്യത്തിൽ ഡൗട്ടൊന്നുമില്ല. പിന്നെ പുള്ളി പറയുന്നത് BJPനെ എങ്ങനെയെങ്കിലും മൂന്നാം സ്ഥാനത്തെത്തിക്കും, അതാണ് നമ്മുടെ ലക്ഷ്യം. <laughs> വിജയിക്കണം എന്നുള്ളതൊന്നും ആയിരിക്കില്ല ലക്ഷ്യം, BJPനെ മൂന്നാം സ്ഥാനത്തെത്തിക്കണം. പ്രത്യേകിച്ച് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയ സാഹചര്യത്തിൽ BJPയോടുള്ള ഒരമർഷം അത് കൃത്യമായി പുള്ളി പുറത്തു കാണിക്കുന്നുണ്ട്. BJPനെ മൂന്നാം സ്ഥാനത്തെത്തിക്കുക, sunilkumar ഇനെ രണ്ടാം സ്ഥാനത്തെത്തിക്കുക, Kmuralidharan ഒന്നാം സ്ഥാനത്ത് കയറുക എന്നുള്ളതാണ് അവിടുത്തെ ഒരു ഇത്. അപ്പോൾ Sureshgopi കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, ആരൊക്കെ വന്നാലും ഇവരൊന്നും പിശാചുക്കളല്ലല്ലോ, അതുകൊണ്ട് എനിക്കാരെയും പേടിക്കേണ്ട കാര്യമില്ല, ഞാൻ മൂന്നാം സ്ഥാനത്താണെങ്കിലും പത്താം സ്ഥാനത്താണെങ്കിലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ കാര്യം കൃത്യം നല്ലപോലെ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഈ Kmuralidharan തൃശ്ശൂരിലേക്ക് വരുന്നതിന് മുമ്പ് Sureshgopi സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോക്കസ് മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ എന്തോ സംഭവമുണ്ട്. അപ്പം പുള്ളി Sureshgopi എവിടെ പോയാലും സുരേഷ് ഗോപിൻ്റെ അവിടുത്തെ കാര്യങ്ങളൊക്കെ എടുത്തിടുന്നു, അവസാനം വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. TN പ്രതാപനോ VS സുനിൽകുമാറിനോ അത്തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകാൻ സാധിച്ചിട്ടില്ല. പക്ഷേ TN പ്രതാപനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ VS sunilkumar അവിടുത്തെ നാട്ടുകാരുടെ ഇടയിൽ നല്ല ഒരു എന്താണ് പ്രാതിനിധ്യമുള്ള മനുഷ്യനാണ്, ഒരു ജനപ്രിയനായ മനുഷ്യനാണ് VS sunilkumar. അപ്പൊ അവരുടെ ഇടയിലേക്കാണ് ഈ Kmuralidharan വരുന്നത്. അപ്പൊ തന്നെ സുരേഷ് ഗോപിയും സുനിൽകുമാറൊക്കെ ഇപ്പത്തെ അവസ്ഥയിൽ വാർത്താ മാധ്യമങ്ങളിൽ നിന്നൊന്നും മാറി നിന്നിട്ട് Kmuralidharan ആണ് ഇപ്പോൾ ഉള്ളത്. അത് അധികം കാലമൊന്നും ഉണ്ടാവില്ല, കാലം ഉണ്ടാവില്ലെന്നല്ല, Sureshgopi വീണ്ടും കയറി വരും. പക്ഷേ എന്നാലും ജനങ്ങളുടെ മനസ്സിൽ സുനിൽകുമാറിനൊരു പ്രത്യേക സ്ഥാനമുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു കേട്ടോ. അത് ഞാനിപ്പോൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കമൻറ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളതും പിന്നെ യൂട്യൂബ് ചാനൽ ഒരുപാട് വാർത്താമാധ്യമങ്ങൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് സുനിൽകുമാറിന് അവിടെ ഒരു പ്രത്യേക ഒരു സ്ഥാനമുണ്ട്. അപ്പം സുരേഷ് ഗോപിക്കാണെങ്കിലും Kmuralidharan ആണെങ്കിലും അതൊന്നും മാറ്റി പിടിക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. പക്ഷെ എന്തായാലും നല്ല രീതിയിൽ തന്നെ പോട്ടെ, നല്ല ഉഗ്രൻ മത്സരമൊക്കെ വരട്ടെ. മൂന്നുപേരും വിജയിക്കട്ടെ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.